ആരെ മത്സരിപ്പിക്കണമെന്ന് അറിയാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസ് ഇന്ത്യയിൽ അധപ്പതിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആര് മത്സരിക്കണം? ഇപ്പൊ കൊല്ലത്ത് ആര് മത്സരിക്കണം എന്ന് LDF ആലോചിച്ചപ്പോൾ ജില്ലാ കമ്മിറ്റി പറഞ്ഞു മുകേഷ് മത്സരിക്കട്ടെ. മുകേഷ് സ്ഥാനാർത്ഥിയായി. മുകേഷ് ആർക്കെതിരെയാണ് മത്സരിക്കുന്നത്? നരേന്ദ്രമോദിയുടെ ശ്രീരാമനോട് ഹനുമാൻ എത്ര ഭക്തിയുണ്ടോ നരേന്ദ്രമോദിയോട് അത്രയും തന്നെ ഭക്തിയുള്ള ഒരാളുമായിട്ടാണ് മത്സരിക്കുന്നത്. നരേന്ദ്രമോദി കാപ്പുടിക്കാൻ വിളിച്ചവൻ പോയതിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നരേന്ദ്രമോദിയെ ദൈവത്തെ പോലെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഇവിടുത്തെ UDF സ്ഥാനാർത്ഥി, നിങ്ങൾക്ക് സംശയിക്കണ്ട, ഒറ്റയ്ക്കൊന്ന് ഒളിഞ്ഞു കേട്ടാൽ അയാളെ വീട്ടിലൊന്ന് കയറി നോക്കിയാൽ പൂജാമുറിയിൽ ചിലപ്പോൾ നരേന്ദ്രമോദിയുടെ പടം കണ്ടേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആളെ കബളിപ്പിക്കുകയാണ്. മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ ഖുറാന്റെ ഭാഗങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിക്കും. ഈ പാപത്തിനതൊന്നും അറിയത്തില്ല, കാരണം അഭിനയം അറിയത്തില്ല. സുരേഷ് ഗോപി ചെയ്യുന്ന കണക്ക് നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി. ഇന്നലെ എൻ്റെ പേടി അതല്ലായിരുന്നു, സുരേഷ് ഗോപി കയറി നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന്. കാരണം പിന്നെ അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കിത്തിൻ നാണ കള്ളത്തരം. ഇതൊക്കെ കേരളത്തിൽ പണ്ട് കണ്ടതല്ലേ? യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ കോളേജ് ഇലക്ഷനിൽ കാണിച്ച അതേ നാടകങ്ങളല്ലേ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്? യൂത്ത് കോൺഗ്രസ്സുകാർ കോളേജ് ഇലക്ഷൻ നടക്കുന്ന വേലയുണ്ട്, കാലിത്തൊട്ട് വീഴുക, ആമെന്ന് വീഴുക, അതല്ലേ നടക്കുന്ന. ഒരാള് ജീവിതത്തിൽ നോമ്പ് കഞ്ഞി വേണമെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലയോ? നമ്മളൊക്കെ ചോദിക്കുമ്പോൾ 5ഉം 6ഉം പാത്രമാണ് കുടിക്കുന്നത്. ഏതാ ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണക്ക് തള്ളവിരലിൽ നക്കി നാക്കിൽ വെക്കുക. ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനുള്ള നാടകം. സ്വർണ്ണ കിരീടമായിട്ട് പോവുകയാണ്. ഇവിടുന്ന് തിരുവനന്തപുരത്താ പോകുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മാതാവിന്റെ പള്ളി തിരുവനന്തപുരത്ത് വെട്ടുകാട്. അത് കഴിഞ്ഞാൽ കൊല്ലത്തുകാരനല്ലയോ എന്ന് വിചാരിച്ചു നോക്കിയാൽ വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. ഏറ്റവും ഈ പ്രദേശത്ത് എല്ലാവരും പോകുന്ന വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. ആലപ്പുഴയ്ക്ക് ചെന്നാൽ പിന്നെ മാതാവിന്റെ പള്ളി ഇവിടെ അതിരുങ്കൽ പള്ളി, അവിടെയും കയറിയില്ല. ഇടപ്പള്ളിയിൽ മാതാവിന്റെ പള്ളി, അരൂരിൽ മാതാവിന്റെ പള്ളി, ഇതെല്ലാം താണ്ടി തൃശ്ശൂരിലെ മാതാവിന്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഉലുക്കി, എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത്. മണിപ്പൂരിലെ ക്രിസ്തുമത വിശ്വാസികളെ നികൃഷ്ടമായി കൊന്നൊടുക്കിയപ്പോൾ പിഞ്ചു മക്കളെ, ചെറുപ്പക്കാരെ, യുവതികളെ, യുവാക്കളെ, അമ്മമാരെ, വൃദ്ധരെ കൊന്നൊടുക്കിയപ്പോൾ കണ്ടില്ല എന്ന് നടിച്ചൊരു പ്രധാനമന്ത്രിയുടെ പ്രഥമ ശിഷ്യൻ സ്വർണ്ണ തളി കൊടുത്തെന്ന് പറഞ്ഞത്. നമ്മൾ അലുമിനിയം പ്ലേറ്റ് വാങ്ങിച്ചാൽ ഇൻകം ടാക്സുകാരൻ വീട്ടിൽ വരും. ചെമ്പിനകത്ത് ബിരിയാണി കൊടുത്തയച്ചെന്നും പറഞ്ഞ് മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിച്ചവരാ. സ്വർണ്ണ പ്ലേറ്റാണ് പ്രധാനമന്ത്രി കൊടുക്കണം. നമ്മൾ സ്വർണ്ണ, ഞാൻ ഇതിനു മുമ്പ് സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ണുന്ന ഒരാൾ രണ്ടുപേരെ പറ്റി കേട്ടിട്ടുള്ളൂ. ഒന്ന് MG Ramachandran, വലിയ സൂപ്പർ സ്റ്റാർ ആയിരുന്നു തമിഴിലെ. അദ്ദേഹം സ്വർണ്ണ പ്ലേറ്റിൽ NT Rama Rao, തെലുങ്കിലെ ഏറ്റവും വലിയ സൂപ്പർ, ഇവർ രണ്ടുമാണ് സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ണും എന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. ഈ സ്വർണ്ണ പ്ലേറ്റിൽ ഉണ്ടുണ്ടാണ് MG രാമചന്ദ്രൻ്റെ കിഡ്നി അടിച്ചു പോയെന്നാണ് പറയുന്നത്. കാരണം ഇത് വയറ്റിന് ചേർന്ന സാധനമല്ല. അങ്ങനെ കിഡ്നി അടിച്ചു ആണോ അറിയില്ല. ഇയാൾ സ്വർണ്ണ പ്ലേറ്റ് കൊടുത്തു. പൂശിയതാണെങ്കിൽ അതും കഴിച്ചാൽ പെട്ടെന്ന് മരിക്കും. ഒറിജിനൽ സ്വർണ്ണമാണെങ്കിൽ പിന്നെയും പിടിച്ചേക്കാം. ഈ കിരീടത്തിൽ ചെയ്തുള്ള പരിപാടിയാണെങ്കിൽ, ഇപ്പൊ കിരീടത്തെ പറ്റി ഒരാൾ പറഞ്ഞത്, കിരീടത്തിന്റെ പണിത മേശിരി പറയുന്നത്, തട്ടാര് പറയുന്നത്, കുറച്ച് പവൻ തന്നു, ബാക്കി ഞാൻ തിരിച്ചു കൊടുത്തു. അപ്പൊ ഒരു ബന്ധുവിനോട് ഞാൻ ചോദിച്ചപ്പോൾ ബന്ധു പറഞ്ഞത് 4 പവനാ കൊടുത്തതെന്നാ പറഞ്ഞത്. അപ്പൊ 4 പവൻ ഇത് തിരിച്ചു കൊടുത്തെങ്കിൽ എന്തോ കാണും അതിനകത്ത്.
അതിനാണ് നമ്മൾ പറയുന്നത് ഒരു ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ, കോപ്പർ ഔട്ട് എന്ന് പറയും. അതായത് ചെമ്പ് പുറത്ത്, കള്ളത്തരങ്ങൾ പുറത്തു വരുന്നതാണ് ഇതൊക്കെ. ഈ നാടകങ്ങൾ കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ചിരിക്കുകയല്ല, എന്താണ് ചെയ്യുന്നത്? ഇവിടെ വ്യാപാരികളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരുടെ ആളാന്ന് പറയും, പള്ളിയിൽ ചെല്ലുമ്പോൾ അവരുടെ ആളാന്ന് പറയും, ക്രിസ്ത്യൻ പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആളാന്ന് പറയും, നായന്മാരടുത്ത് ചെല്ലുമ്പോൾ നായരാന്ന് പറയും, ഈഴവരടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ കംപ്ലീറ്റ് ശ്രീനാരായണ ഗുരുദേവന്റെ ആളാന്ന് പറയും. ഇങ്ങനെ നടന്ന് കള്ളം പറഞ്ഞ് ഡൽഹി ചെല്ലുമ്പോൾ നരേന്ദ്രമോദിയുടെ ആളാന്നും രഹസ്യമായി പറയും, വിഷമിക്കേണ്ട ഞാൻ കൂടെയുണ്ട് എന്നാണ്. ഏതെങ്കിലും പ്രസംഗത്തിൽ നരേന്ദ്രമോദിയെ ആക്രമിച്ചിട്ടുണ്ടോ? ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു തമാശ കേൾക്കാം. ഇവിടെ രാഹുൽ ഗാന്ധിയെ നമ്മളെന്തിനാ തിരഞ്ഞെടുത്ത് വിട്ടത്? അപ്പൊ പറഞ്ഞു എല്ലാ മതന്യൂനപക്ഷങ്ങൾക്കും വിശ്വസിക്കാം, കേരളത്തിൽ നിന്ന് പ്രധാനമന്ത്രി ഏത് ഭൂരിപക്ഷം തികയാതെ വന്നാൽ ഏറ്റവും വലിയ കക്ഷിയായ കോൺഗ്രസിനെ വിളിക്കും. ആ കക്ഷിയെ വിളിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഒരു അതുകൊണ്ടാണ് ഇവിടെ 18 സീറ്റ് കിട്ടിയത്. ഇവിടെ 18 സീറ്റ് കിട്ടിയത് കേരളത്തിലെ ജനങ്ങൾ വിചാരിച്ച് ഇയാൾ ഒറ്റ കക്ഷിയാകുമ്പോൾ വലിയ ഒറ്റ കക്ഷിയാകുന്ന കുറയ്ക്കണ്ട, LDFന് കൊടുക്കാനേക്കാൾ അവിടെ കൂടെ രണ്ടുപേരും എന്തായാലും BJPക്ക് എതിരാ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ എന്താ, ഇയാളെ കൂടെ നിൽക്കും. ഇയാള് അവിടെ വെച്ച് ഇയാള് പിന്നെ ഇയാളെ പിന്നെ നരേന്ദ്രമോദിയെ പിടിച്ചു കെട്ടും. ആരെ? രാഹുൽ ഗാന്ധി പിടിച്ചു കെട്ടും എന്ന് മനോരമ പറഞ്ഞെങ്കിലും കെട്ടിപ്പിടിച്ചതേ നമ്മൾ കണ്ടുള്ളൂ, പിടിച്ചു കെട്ടിയില്ല. പിന്നെ ഒരാള് പ്രധാനമന്ത്രി ആയാലേ കസേരയിലിരിക്കും നിർബന്ധം പിടിക്കാമോ? ശരി, പാർട്ടി തോറ്റു, മുന്നണി തോറ്റു, BJP അധികാരത്തിൽ വന്നു. ഈ ചെറുപ്പക്കാരൻ ഈ കന്യാകുമാരി എന്ന് ഈ റോഡിൽ കൂടെ കിടന്ന് തെണ്ടിത്തിരിയാതെ ഇയാൾ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ പദവി ഏറ്റെടുത്തില്ല? ഇയാൾ പാർലമെന്റിൽ ജയിച്ചു വന്നല്ലോ, ലോകസഭയിൽ ഇദ്ദേഹം എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവായിരുന്ന് BJP സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ തയ്യാറായില്ല? അത് വേറൊരാളുടെ തലയെ വെച്ചിട്ട് മിക്കവാറും ദിവസവും വിദേശയാത്രയും ധ്യാനം, ഹിമാലയം, എവിടേക്കാ പോകുന്ന ആർക്ക് പറഞ്ഞു, എവിടെ പോയി എന്ന് സ്വന്തം പെറ്റതള്ളയ്ക്ക് പോലും അറിയാത്ത രീതിയിലുള്ള യാത്രകളാണ്. കോൺഗ്രസ്സുകാരോട് ചോദിച്ചാൽ അറിഞ്ഞേ കൂടാ എവിടാ രാഹുൽ ഗാന്ധി ഇന്ന്. ഓ എന്നാൽ അയാളെ കൂടെ ഈ ബോബനമോളിയിലെ പൂച്ചയെ കണക്ക് ഒരാൾ നടപ്പുണ്ട്. ഈ ബോബനമോളി വായിച്ചിട്ടില്ലയോ? ബോബനമോളി ടോംസിന്റെ ബോബനമോളി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ബോബനമോളി. അതിൽ ഈ ബോബനമോളിയും പോകുന്ന സ്ഥലത്തെല്ലാം നമുക്ക് കാണാം, എല്ലാ ചതുരത്തിനകത്തും ബോബനമോളി എന്ത് ചെയ്താലും ഒരു പൂച്ച ഇങ്ങനെ തുള്ളി കിടന്ന് ചാടാണ്. പൂച്ച ഇങ്ങനെ പൊങ്ങിയൊക്കെ നിൽക്കുന്നതാണ്, എണീറ്റൊക്കെ നിൽക്കും ചിലപ്പോൾ ടോംസിന്റെ വരപ്പിൽ. ചിലർ പറയുന്നത് പട്ടിയാന്ന് പറഞ്ഞാൽ, ഞാനിനി പട്ടിയാന്ന് പറഞ്ഞാൽ ചീത്ത പറഞ്ഞെന്ന് പറയും, അതുകൊണ്ട് അസഭ്യമാവേണ്ട, പൂച്ച എന്ന് വിളിക്കാം. പൂച്ചയാകുമ്പോൾ വലിയ അപകടം. അപ്പൊ ഈ പൂച്ച എല്ലായിടത്തും കാണാം. പക്ഷെ ഇന്ന് വരെ ആയിരക്കണക്കിന് ബോബനമോളി നമ്മൾ വായിച്ചിട്ടുണ്ട്, പക്ഷെ പൂച്ച ഇന്ന് വരെ ഒന്നും ചെയ്തതായിട്ട് കാണുന്നില്ല. പൂച്ച ചട്ടി കയറി മീൻ എടുത്തേക്കും എന്ന് ബോബനമോളിയുടെ അമ്മച്ചി പറയും, എടാ ചട്ടി അടച്ചു വിടാ പൂച്ച കയറി തിന്നും എന്ന് പറയുന്നതല്ലാതെ ആലപ്പുഴയിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി ഈ കാർട്ടൂണിലെ പൂച്ചയായി എപ്പോഴും കാണാം. ശ്രദ്ധിക്കണ്ട, അയാളെ പൂച്ചയായിട്ട് എല്ലായിടത്തും കണ്ടുകൂടി. ആലപ്പുഴയിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി ഈ കാർട്ടൂണിലെ പൂച്ചയല്ലേ? ബോബന്റെ മോളിയുടെ ഇടയിൽ എപ്പോഴും ഇങ്ങനെ. കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ ഇപ്പം നന്നാക്കുന്ന ഒരു യാത്ര നടത്തി. കാശ്മീരിൽ ചെന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മഞ്ഞ് വാരി എറിഞ്ഞ് കളിച്ചേച്ചു പോന്നു. കാശ്മീർ എന്ന സംസ്ഥാനത്തിന്റെ സംസ്ഥാന പദവി എടുത്തു കളഞ്ഞതിനെ പറ്റി അവിടെ വെച്ച് മിണ്ടിയില്ല.
അവർക്ക് നൽകിയിരുന്ന പ്രത്യേക പരിഗണനയെക്കുറിച്ച് മിണ്ടിയില്ല, അതെടുത്തു കളഞ്ഞതിനെ പറ്റി മിണ്ടിയില്ല. ഭരണഘടനയിൽ ഒരു വലിയ മാറ്റം വരുത്തിക്കൊണ്ട് സംസ്ഥാന പദവി എടുത്തു കളഞ്ഞു കാശ്മീരിന്റെ, ജമ്മു ആൻഡ് കാശ്മീരിന്റെ, അതിനെക്കുറിച്ചൊന്നും മിണ്ടിയില്ല. പകരം ഇവരെല്ലാം കൂടെ ഐസ് കട്ട ഉരുട്ടി എറിയുമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും, മഞ്ഞുരുക്കിട്ട് ഉരുട്ടിയിട്ട് ചേച്ചി അനിയനും പിന്നെ പൂച്ചക്കുഞ്ഞും പിന്നെ ഈ പിന്നെ പൂച്ചക്കുട്ടിയും പിന്നെ മറ്റേ ഇവിടുന്ന് പോയ പിന്നെ ഉമ്മൻചാണ്ടി സാറിന്റെ മോനും പോയിരുന്നു ചെരുപ്പിടാതെ. എന്തോരം അന്യായം ആലോചിച്ച് നോക്കി. ഈ ചെരുപ്പിടാതെ ഈ താരട്ട റോഡിൽ കൂടെ നടന്നു പോയിട്ടോ അങ്ങ് എന്നപ്പം ഈ കന്യാകുമാരി മുതൽ അങ്ങ് കാശ്മീർ വരെയുള്ള കോൺഗ്രസ്സുകാരിലെ പ്രധാനപ്പെട്ടവരെല്ലാം BJP ചേർന്നു. കാരണം നമ്മൾ ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടത്തും. അപ്പോൾ കൊടിയൊക്കെ പിടിച്ചിട്ട് ഈ ഗുലാബ് സിന്ദാബാദ് നമ്മളിങ്ങനെ പോയിട്ട് ഒരു സ്ഥലത്ത് ചെന്ന് അവിടെ കണ്ട് നിങ്ങൾ മെമ്പർഷിപ്പിൽ ചേരണം എന്ന് മെമ്പർഷിപ്പ് കൊടുക്കുന്നു, അവരെ മെമ്പർഷിപ്പ് ചേർക്കുന്നു. അങ്ങനെ ഒരു മെമ്പർഷിപ്പ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ ഇയാൾ കന്യാകുമാരിയിൽ നിന്ന് യാത്ര തുടങ്ങി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കൂടിയായിരുന്നു. കാരണം BJPക്ക് ആന്നേ ഉള്ളൂ, കോൺഗ്രസിനല്ല കേട്ടോ. കിഴക്കുന്ന് പടിഞ്ഞാറോട്ടൊരു വരവ് വന്നു. മഹാരാഷ്ട്ര വന്നപ്പം എല്ലാവരും BJP ചേർന്നു. പിന്നെ ആരുമില്ല, സ്വീകരിക്കാൻ പോലും ആളില്ല, അവരെല്ലാം ചേർത്ത് കൊടുത്തു. ഈ മെമ്പർഷിപ്പ് ക്യാമ്പയിനാണ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും അങ്ങ് കിഴക്ക് ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് നിന്ന് മഹാരാഷ്ട്ര പടിഞ്ഞാറ് വരെയും അദ്ദേഹം നടത്തിയ യാത്ര BJPക്ക് ആളെ എടുക്കാനുള്ള പരിപാടിയായിരുന്നു, ആളെ കൂട്ടി കൊടുക്കാൻ. കേരളത്തിൽ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ, ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി BJP ചേരാൻ ബാക്കിയുണ്ടോ? ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ മുൻ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരും BJP ചേർന്ന് കഴിഞ്ഞു. പിന്നെ മരിച്ചുപോയവരുടെയും മരിച്ചവനൊക്കെ ജീവിച്ചിരിക്കുന്ന ആളുകളുടെയും മക്കളും ഇപ്പോൾ ചേർന്ന് തുടങ്ങി. കാരണം ലീഡർ മരിച്ചു, ലീഡറുടെ മകള് ചേർന്നു, ആന്റണി സാർ തിരുവനന്തപുരത്തുണ്ട്, മരിച്ചില്ല എന്നേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ മകനും ചേർന്നു. അപ്പൊ പത്തനംതിട്ടയുള്ള കോൺഗ്രസ്സുകാരുടെ പ്രശ്നം എന്ന് പറയുന്നത് ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും 2-3 വട്ടം മുഖ്യമന്ത്രിയാകുകയും ചെയ്ത ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയും വർക്കിംഗ് കമ്മിറ്റി അംഗവുമൊക്കെയായ ശ്രീ AK Antony vote ചെയ്യണോ ആന്റോ ആന്റണി വോട്ട് ചെയ്യണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിഷയം. അപ്പൊ പത്തനംതിട്ടയിലെ സ്ഥിതി എന്താ? ഇപ്പൊ രണ്ടുപേര് മത്സരിക്കുന്നുണ്ട്. BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് AK Antony, Anil K Antony. Congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് കൈപ്പത്തി ചിഹ്നത്തിൽ അയാൾ താമര, ആന്റോ ആന്റണി. ഇതിൽ ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനിലാണ്. ഇവർ രണ്ടുപേർക്കും വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം കോൺഗ്രസ്സുകാർ AK ആന്റണിയെ ആന്റോ ആന്റണിയോ കണ്ടാൽ കോൺഗ്രസ്സുകാർ സ്വാഭാവികമായിട്ട് AK Antony vote ചെയ്യും. ഇനിയിപ്പോ ഇലക്ഷൻ എടുക്കുമ്പോൾ AK Antony എന്ന് എഴുതി, ഇപ്പൊ അനിൽ കെ ആന്റണി എന്ന് എഴുതുന്നുണ്ടെങ്കിൽ അത് AK Antony ആണല്ലോ. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കോൺഗ്രസ്സുകാർ രണ്ടു വശത്ത് വോട്ട് ചെയ്യുമ്പോൾ നാടിനെ സ്നേഹിക്കുന്നവർ തോമസ് ഐസക്കിനെ വോട്ട് ചെയ്യും. അപ്പൊ തോമസ് ഐസക് 100-200% ജയിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് രാവിലെ ED ഇറങ്ങിയിരിക്കുകയാണ് തോമസ് ഐസക്കിനെ പിടിക്കാൻ. എന്തിനാണ് ED പിടിക്കാൻ പോകുന്നത്? ധനകാര്യമന്ത്രി എന്ന നിലയിൽ മസാല ബോണ്ടിറക്കി. മന്ത്രി എന്ന നിലയിൽ മന്ത്രിസഭയുടെ തീരുമാനം. അതിന് ഒരു മന്ത്രിയെ വീട്ടിൽ പോയി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനല്ല ബോണ്ടിറക്കിയത്, വികസനം കൊണ്ടുവരാനാണ്.